കുട്ടികളെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മഴയും കാര്യങ്ങളൊക്കെ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ റോഡ് പണിയുടെ അപാകത കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് മഴയത്തൊക്കെ റോഡിലൂടെ പോകാനും. ഞങ്ങളങ്ങനെ ഇന്ന് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ മുത്താരിക്കുളത്ത് എന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. കാഞ്ഞങ്ങാട് നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ഏകദേശം വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് യാത്ര. മലയോര ഹൈവേയിലൂടെയാണ് പോകുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ശേഷം ഭക്ഷണമൊന്നും കഴിച്ചില്ല. പിന്നെ രാത്രിയായി വെള്ളരിക്കുണ്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി കുറച്ച് ഭക്ഷണം കഴിക്കുകയാണ്. റൊട്ടിയും പിന്നെ അൽഫാമും ആണ് കഴിച്ചിരിക്കുന്നത്. ഓരോ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എല്ലാവരും കഴിച്ചിട്ടുള്ളൂ. അവിടെ ആ ഹോട്ടലിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളങ്ങനെ മുത്താരിക്കുളത്തേക്ക് പോകുന്നതിലെ ലക്ഷ്യം എൻ്റെ സഹോദരൻ്റെ മകളുടെ സഹോദരൻ, അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, അവരുടെ മകളുടെ മൂത്ത മകളുടെ എൻഗേജ്മെൻറ്റാണ്. അതിന് കൂടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പയ്യാവൂരേക്ക് പോകുന്നത്. അങ്ങനെ കുറേയധികം രാത്രിയായ ശേഷമാണ് ഞങ്ങൾ എത്തിയത്. കാരണം ഇവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ 7 മണി കഴിഞ്ഞു. പിന്നെ റോഡിൻ്റെയൊക്കെ അവസ്ഥയൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ചധികം രാത്രിയായി. പിന്നെ നേരം വെളുത്ത് ഫംഗ്ഷൻ തുടങ്ങുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ആൾക്കാരും കാര്യങ്ങളൊക്കെ വന്നു. വീട്ടിൽ വെച്ചാണ് ഫംഗ്ഷൻ നടക്കുന്നത്.
ഫോട്ടോ പിടിക്കൂല.
ആ
രാവിലെ ഒരു ക്യാമറ വേണമല്ലോ.
ത്തിക്കോ രാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദിക്കു പോലുള്ള നിന്നിലാസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്നു നീ തന്നെ ഞങ്ങൾക്കു പുരാൻ. ആഴിയും തിരിയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടാവായതും നീയല്ലോ സൃഷ്ടിജാലവും മായാവിയും സായുജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം തന്നെ വർത്തമാനവും ഭാവവും ഭാവിയും വേറല്ലോതു മൊഴിമൊക്കെ നീ. അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനേ. ജയിക്കുക ചിദാനന്ദ ദയാസിദ്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ ലാഴിയിൽ ഞങ്ങളാകവേ വാഴണം ദീപം കൊളുത്തിയതിന് ശേഷം ചെറിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ നടക്കുന്നത്. വീട്ടിൽ വെച്ച് നടത്താൻ കാരണം ചെറിയ രീതിയിലാണ് എൻഗേജ്മെൻറ്റ് നടത്തുന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രം, ചെറുക്കൻ്റെ കൂട്ടർ കുറച്ച് ആൾക്കാരും പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അടുത്ത ബന്ധുക്കൾ, സഹോദരി സഹോദരന്മാരുടെ കുടുംബവും മാത്രമാണ് ക്ഷണിച്ചത്. ഇതിന് കാരണം തൊട്ടടുത്ത് തന്നെ കല്യാണമാണ്, നീട്ടിവെക്കാതെ കല്യാണം തൊട്ടടുത്തതാണ്. 2 മാസത്തിനുള്ളിൽ ഓഗസ്റ്റ് 22-ാം തീയതി കല്യാണവുമാണ്. അതുകൊണ്ടാണ് ആൾക്കാരൊന്നും അധികമില്ലാത്ത ചെറിയൊരു ചടങ്ങായി നിശ്ചയം മാറ്റിയിരിക്കുന്നത്. പിന്നെ മഴയാണെങ്കിലും ധാരാളം സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് വീട്ടിൽ യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ ഫംഗ്ഷൻ നടത്താനും സാധിച്ചു. ധാരാളം ആൾക്കാർക്ക് ഇരിക്കാനും നിൽക്കാനും ഒക്കെ ധാരാളം സ്ഥലങ്ങൾ പുരയിടത്തിന് ചുറ്റും, അതുപോലെ വലിയ മുറ്റവും ഒക്കെ ആയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഫംഗ്ഷൻ നടത്താനും സാധിച്ചു. കുട്ടി ജോലി ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. അതുപോലെ തന്നെ വരനായി വന്നിരിക്കുന്ന പയ്യൻ ജോലി ചെയ്യുന്നത് മുംബൈയിലുമാണ്. അങ്ങനെ നിശ്ചയമൊക്കെ കഴിഞ്ഞു. നിശ്ചയമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഈ ഇരിക്കുന്നതൊക്കെ വരൻ്റെ ബന്ധുക്കളാണ്. പച്ച ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് വരൻ്റെ ഏക സഹോദരിയാണ്. വരൻ്റെ വീട്ടിൽ വരനും ഒരു സഹോദരിയും അച്ഛനും അമ്മയും അടങ്ങുന്ന ചെറിയ കുടുംബമാണ്. അതുപോലെ തന്നെ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ സഹോദരനും ഭാര്യയും 2 പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ്. അങ്ങനെ റിങ് മാറ്റി റിങ് എക്സ്ചേഞ്ചിന് ശേഷം അവർ ഒരു മധുരം സന്തോഷത്തിന് വേണ്ടി കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷത്തോടുകൂടി കുട്ടികളും മാതാപിതാക്കളും കൂടി ഇരിക്കുന്ന ചെറിയ കുട്ടി സഹോദരൻ്റെ കുട്ടിയാണ്. അങ്ങനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ പെങ്ങളുടെ കുട്ടിയാണ്. അങ്ങനെ എല്ലാവരും കൂടി കേക്ക് സന്തോഷപൂർവ്വം കേക്ക് കഴിക്കുകയും എല്ലാവർക്കും മധുരം കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ മധുരമൊക്കെ കഴിച്ച് ഏതൊരു സന്തോഷകരമായ കാര്യം നടന്നാലും മധുരം കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം മധുരം ഏതൊരു ബുദ്ധിമുട്ടിനെയും മറക്കാൻ ഏതൊരു കയ്പ് വായിൽ നിന്ന് ഇറങ്ങിപ്പോകാനും എന്തിനും നമ്മൾ മധുരമാണ് കഴിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇതും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേക്ക് കൊടുത്തു. കേക്കൊക്കെ കഴിഞ്ഞു. അതുപോലെ പയ്യൻ മറ്റെല്ലാവർക്കും ഇവരിത് വരൻ്റെ വധുവിൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയുടെ അച്ഛനും അമ്മയുമാണ്. അങ്ങനെ അച്ഛൻ ഭാവി മരുമകനും അച്ഛനും അമ്മയും കൂടി കേക്ക് കൊടുക്കുന്ന മനോഹരമായ കാഴ്ചയാണിത്. വളരെയധികം സന്തോഷത്തോടെ ഒരു നിമിഷമാണ് ഇത്. നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ പെൺകുട്ടിയുടെ ഏക സഹോദരിയാണ്. പിന്നെ ഇത് ഒത്തിരി കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന കല്യാണമാണ്. കാരണം കുട്ടി കുറേയധികം എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞ കുട്ടിയാണ്. അതുകൊണ്ട് കല്യാണം നമ്മൾ കുറേ ആൾക്കാർ മുമ്പേ തന്നെ ആഗ്രഹിച്ച് കൊണ്ടിരുന്ന ഒരു കല്യാണമാണ്. അങ്ങനെ വളരെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻഗേജ്മെൻറ്റ് കഴിക്കുന്ന ചെറുക്കൻ്റെ അച്ഛനും അമ്മയുമാണ് ഇവർ രണ്ടുപേരും.
അത് കഴിഞ്ഞ് അവരൊരു ഫാമിലി ഫോട്ടോ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും അച്ഛനും അമ്മയും ഉള്ളൊരു ഫാമിലി ഫോട്ടോയൊക്കെ അങ്ങനെ എടുത്തു. പച്ച ഷർട്ടിട്ട് നിൽക്കുന്ന സഹോദരി ഭർത്താവ്, പയ്യൻ്റെ സഹോദരി ഭർത്താവാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ അവരുടെ ബന്ധുക്കളാണ്. ഇതൊക്കെ എൻ്റെ കസിൻസിൻ്റെ ഭാര്യമാരും, ഇത് ഇളയമ്മയും, ഇതെൻ്റെ അച്ഛൻ്റെ സഹോദരിയും, ഇതെൻ്റെ അച്ഛനും അച്ഛൻ്റെ സഹോദരിയും ഒക്കെയാണ് ഈ കാണുന്നത്. ഇതെൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ്. ചേട്ടനെ ഞാൻ കുറേ മുമ്പൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ വീട്ടിൽ പോയി ഞാൻ വീഡിയോ എടുത്തൊരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് ചേട്ടൻ്റെ ഭാര്യയും, ഇത് അനുജൻ്റെ ഭാര്യയും, ഇത് അമ്മയും, ഇതെൻ്റെ ആങ്ങളുടെ ഭാര്യയും ഒക്കെയാണ്. ഇത് ഫങ്ഷന് മുമ്പായിട്ട് ഇവരെ എല്ലാവരെയും കൂടി വരുന്ന ഒരു കാഴ്ചയാണ്. വീടിൻ്റെ മുൻവശത്തൊക്കെ റബ്ബർ മരങ്ങളാണ്. അതിൻ്റെ ഇടയിലൂടെ ആണ് റോഡ്. അതിലൂടെ വീട്ടിലോട്ട് കയറി വരുന്ന കാഴ്ചയാണ്. ഇവർ കയറി വരലും എവിടെ നിന്നോ എന്നറിയില്ല, ഒരു മഴ ഓടിക്കൊണ്ട് വന്നു. മഴ വന്നതിന് ശേഷം മഴ അതുപോലെ തന്നെ മഴ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അങ്ങനെ നല്ലൊരു കാഴ്ചയും കൂടി ഈ സമയത്ത് എല്ലാവർക്കും കാണാൻ സാധിച്ചു. വന്നെല്ലാവരും ഇരുന്നതിന് ശേഷം ചെറിയൊരു ചായ സൽക്കാരമായിരുന്നു. ചായയാണ് എല്ലാവർക്കും കൊടുത്തത്. പിന്നെ മഴയൊക്കെയുള്ള കാലമാണ്, ജ്യൂസിനെ കഴിഞ്ഞും കുറേ കൂടി ബെറ്റർ ഈ സമയത്ത് ചായ തന്നെയാണ്. മധുരമില്ലാത്ത ചായയും മധുരമുള്ള ചായ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ചെറിയൊരു ചായ സൽക്കാരമൊക്കെ കൊടുത്തു. അതിനുശേഷം കേക്ക് ഒരു പയ്യൻ എല്ലാവർക്കും കേക്കിൻ്റെ ബാലൻസൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതെൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവും ഭർത്താക്കന്മാരും സഹോദരിമാരും അവരുടെ മക്കളൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇത് എൻഗേജ്മെൻറ്റിൻ്റെ ഫങ്ഷൻ, സംസാരിക്കുകയും ഫങ്ഷൻ അതിൻ്റെ കാര്യങ്ങൾ ഉറപ്പിച്ച് പേപ്പർ കൈമാറുകയും ദിവസം ഉറപ്പിച്ച് പേപ്പർ കൈമാറുകയും ചെയ്യുന്ന ചടങ്ങാണ്. ചെറുക്കൻ്റെ അച്ഛനും പെണ്ണിൻ്റെ അച്ഛനുമാണ്. അതിനൊക്കെ ശേഷം കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം എല്ലാവരും ഊണ് കഴിക്കാനിരുന്നു. ബിരിയാണിയും അതുപോലെ സാധാരണ ചോറുമായിരുന്നു ഉച്ചയ്ക്ക് ഭക്ഷണമായിട്ടുണ്ടായിരുന്നത്. നല്ല ഒന്നാം തരം ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണി ആണെങ്കിൽ വളരെ ടേസ്റ്റാണ്. ബിരിയാണി കഴിക്കുന്നവർക്ക് വളരെ ഇഷ്ടപ്പെട്ട തന്നെയാണ് അത് കഴിക്കുന്നത്. ചോറ് കഴിക്കുന്നവർക്കും വളരെ ടേസ്റ്റിയാണ്. രണ്ടും ഇലയിൽ തന്നെയാണ് വിളമ്പിയിരിക്കുന്നത്. ഇലകളൊക്കെ ധാരാളം പറമ്പിലുള്ളത് കൊണ്ട് യാതൊരു പഞ്ഞവും ഇലയ്ക്ക് ഇല്ലാത്തത് കൊണ്ടും ഇലയിൽ തന്നെയാണ് സദ്യ. പിന്നെ ചോറ് കഴിച്ചവർക്ക് ധാരാളം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചോറാണ് കഴിച്ചത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതെൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. ഈ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ്റെ മകളതാണ് എൻഗേജ്മെൻറ്റ്. എൻ്റെ അച്ഛന് ഒരു സഹോദരൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം ഈ കാണുന്നത് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മൂത്ത മകൻ്റെ മകളുടെ കുട്ടിയാണ്, മകളുടെ ആദ്യത്തെ കുട്ടിയാണ്.
അവൻ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്. അൻവിത്ത് എന്നാണ് പേരുണ്ട്. അവന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഫംഗ്ഷൻ ആയതുകൊണ്ട് കേക്ക് വാങ്ങിക്കാത്തത് കൊണ്ട് അവന് ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു. അവന്റെ ജന്മദിനവും ആണ്. നിശ്ചയം കാരണം ഇന്ന് സമയം കിട്ടിയില്ല. അങ്ങനെ വൈകുന്നേരം അവൻ അച്ഛനോട് പറഞ്ഞ് കേക്ക് കൊണ്ടുവന്നു. അവന്റെ ഇളയൊരു ചെറിയ കുട്ടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, 4 മാസമായി. ഇത് അവന്റെ അച്ഛനും അമ്മയുമാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും അവൻ സന്തോഷത്തോടെ കൊടുത്തു. കാരണം എല്ലാ ജന്മദിനത്തിനും അച്ചച്ചൻ കേക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇതിന് കൊടുക്കാത്തപ്പോൾ അവനൊരു എന്താ പറയണ്ടേ, വിഷമം ഉണ്ടായി ആയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അച്ചച്ചനെ നിശ്ചയം കഴിയാൻ വരെ കാത്തു നിൽക്കാതെ അവൻ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരുന്നു. ഞാൻ അങ്ങനെ കുറച്ച് മാറി നിന്ന വാഴത്തോട്ടം ഇതൊക്കെ എന്റെ ബ്രദർ.